അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. നമ്മളെ റമളാൻ വരവായി, നമ്മളെല്ലാവരും അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. ഞാൻ എൻ്റെ കൈയുണ്ടല്ല, തിങ്കളാഴ്ച പോയിട്ട് അയക്കും. പക്ഷേ റമളാനിക്കുണ്ടല്ല റബ്ബ് നമുക്ക് എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും തരട്ടെ, നല്ല ഇബാദത്തെടുക്കാനുള്ള ഒരു കഴിവ് പടച്ചോൻ നമുക്ക് തരട്ടെ എന്നറിയാം. പാവങ്ങളൊക്കെ കഴുകിപ്പെടുന്ന മാസമാണെന്ന് പറയാം. എൻ്റെ വീട് താനൂരാണ്. എൻ്റെ താനൂരത്തുണ്ടല്ലോ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് എൻ്റെ മക്കളോട് ഞാൻ പറയാൻ പോണത് കേട്ടോ. എൻ്റെയൊക്കെ നാട്ടിലെന്ന് പറഞ്ഞാൽ റമളാനിക്ക് ഏത് കുഞ്ഞു മക്കളും ഉണ്ടല്ലോ നോമ്പെടുക്കുന്നറിയാം. ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കണ മക്കൾ നോമ്പ് നോക്കും. അവർ ചിലപ്പോൾ മുപ്പതെണ്ണം തന്നെ അവർ നോക്കുന്നറിയാം. അങ്ങനെയാണ് അവർക്ക് നോമ്പെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ നോമ്പിൻ്റെ കാര്യത്തിൽ ഭയങ്കര പവിത്രത എന്നൊക്കെ പറയില്ല നമ്മൾ, ഭയങ്കര ഇതാണ് നോമ്പെന്ന് പറഞ്ഞാൽ അവർക്ക്. നിസ്കാരവും എല്ലാ ഇബാദത്തും രാവിലെയൊക്കെ എല്ലാ വീട്ടിലും ഖുർആൻ ഓതുന്നറിയാം. ആൺകുട്ടികളും പെണ്ണുങ്ങളും പ്രായമായവരൊക്കെ ഭയങ്കര ഇബാദത്താണ് ഈ കര ആ ഭാഗത്തൊക്കെ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും തന്നെ താനൂക്കാരെ വിട്ടിട്ടുള്ളൊരു കളിയില്ല കേട്ടാ. താനൂക്കാരെന്ന് പറഞ്ഞാൽ അവരൊരു പ്രത്യേക ഒരു ഇതാണെന്നറിയാം. കോഴിക്കോട്ടേരെന്നൊക്കെ പറയില്ല ഇവർ. തനക്ക് തന്നെ ഇവർക്കങ്ങനെ ക്ഷീണം തട്ടൂല. ഇവർ നന്നായിട്ട് ഭക്ഷണം ഉണ്ടല്ലോ കഴിക്കുന്നവർ, നോൻപിനൊക്കെ തന്നെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നവർ. രാവിലെ നമുക്ക് വൈകുന്നേരം നോമ്പ് പറക്കണ അവിടെ മുതൽ തുടങ്ങും. നമ്മൾ നോമ്പ് പറക്കണ സമയത്തുണ്ടല്ലോ ഈത്തപ്പഴം, നാരങ്ങ വെള്ളം, ജ്യൂസ്, ഒരു ഒന്നോ രണ്ടോ ഒരു എരിവുള്ള കടി ഉണ്ടാവും, പഴംപൊരി ഉണ്ടാവും, കോഴിയട ഉണ്ടാവും, അല്ലെങ്കിൽ സമൂസ, അല്ലെങ്കിൽ ഇറച്ചിപ്പത്തിരിയ, അങ്ങനെ എന്തെങ്കിലും എരിവുള്ള കോഴിയടൊക്കെ പ്രധാനപ്പെട്ട കടികളാണ് കേട്ടോ അവിടെ. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ സൈസൊക്കെ കടി തന്നെ എല്ലാവരും ഉണ്ടാക്കും. പിന്നെ ജ്യൂസുകൾ തന്നെ ഉണ്ടാവും ചിലപ്പോൾ രണ്ട് തരമൊക്കെ. ആ ഒരു മാസം ഉണ്ടല്ല ആൾക്കാരുണ്ടല്ല, പൈസ ഉള്ളവരൊക്കെ ഉണ്ടല്ല ആ രാജ്യത്ത് താനൂർ നല്ല സദക്കി സക്കാത്തും കൊടുക്കൂട്ടാ. മുമ്പ് ആദ്യം തന്നെ ഒരുവിധം പാവപ്പെട്ട പെരകളിലൊക്കെ തന്നെ പിന്നെ റമളാനിക്കുള്ള സാധനങ്ങൾ തന്നെ അടുത്തിയിട്ടുണ്ടാവും. അവർക്ക് മുപ്പത് ദിവസമോ അത്യാവശ്യം കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കിറ്റുകൾ കിട്ടിയിട്ടുണ്ടാവും. നല്ല സദക്ക കൊടുക്കും ചെയ്യും ഇവർ. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നത്, അങ്ങനെ നോമ്പ് പിറക്കും. അങ്ങനെ രണ്ട് മൂന്ന് സൈസ് കടി ഉണ്ടാവും. ഇവർക്ക് ഒരു പണിയെടുക്കാൻ ഇവർക്കൊരു മടിയില്ലേ. അങ്ങനെ നോമ്പ് പിറക്കുമ്പോൾ ആദ്യം നമ്മൾ പഠിച്ചവനെ നമ്മൾ കാരൊക്കെ കൂട്ടി നോമ്പ് പിറന്ന് വെള്ളം കുടിക്കും. പിന്നെ അതിനോട് അനുബന്ധിച്ചിട്ട് തന്നെ ജ്യൂസ് എടുത്ത് കുടിക്കും. ജ്യൂസ് തന്നെ നല്ല ഒരുപാട് ജ്യൂസൊക്കെ അടിക്കും. ഒരു നാലഞ്ച് ആൾക്കാരുള്ള പെരയിലായാലും കണമാനം ജ്യൂസൊക്കെ രണ്ട് മൂന്ന് ജഗ്ഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. നല്ല ക്ഷീണം കിട ജ്യൂസും ഈ പൊരിക്കടിയൊക്കെ അങ്ങോട്ട് തിന്ന് വയറങ്ങോട്ട് നിറയും.
എന്നിട്ട് ഇവരൊരു ഏമ്പക്കം ഇട്ടിട്ട് ഇവർ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോകും. നിസ്കരിച്ച് വന്നിട്ടാണ് ഇവർ പത്തിരിയും കറിയൊക്കെ. ഒരുവിധം വീട്ടിലൊക്കെ പത്തിരിയാണ് ഇക്കാരട്ടാ. ഇവർ നോൽമ്പ് മുപ്പത് ദിവസം ഉണ്ടല്ലോ, അധികം ഒരു അരക്കിലോ ഇറച്ചിയാണെന്നുണ്ടെങ്കിലും നമ്മൾ അതവർ കറി വെക്കും. തേങ്ങ വറുത്തരച്ചിട്ടൊക്കെ തേങ്ങ ഒക്കെ തന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസം മുന്നേ തന്നെ നോൽമ്പിന് രണ്ട് മൂന്ന് ദിവസം മുന്നേ പൊടിച്ച് കുപ്പിയിലാക്കി വെക്കണ പെരക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ടല്ലോ. ഇനി അതല്ലെങ്കിലും മുളക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ബീഫൊക്കെ തന്നെ ഒരു ഒരു ഇപ്പോഴെന്താ വലിയൊരു പിടുത്തമില്ല. എന്താന്നാ ബീഫൊക്കെ തന്നെ കൊട്ടയിലാക്കിയിട്ട് മീൻ കൊണ്ടുവരണ മാതിരി അഞ്ഞൂറിൻ്റെ ഒരു കിലോത്തിനൊക്കെ കിറ്റ് കൊണ്ടുവന്നിരുന്ന് കുറച്ച് മുന്നേ വരെ. ഇപ്പോഴും ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാരം. അപ്പം നമ്മളിവിടെ വന്ന് പെട്ടതിൻ്റെ ശേഷം വല്ലാതെ ഇപ്പം നമ്മളങ്ങോട്ട് പോവലില്ലല്ലോ എന്നറിയാം. അങ്ങനെ ഇവർ നല്ല രസമാണ് ഈ രാത്രിയൊക്കെ ആയാൽ. പിന്നെ നല്ല ഒരു സ്ഥലമാണ് അവിടെ താനൂരെന്ന് പറഞ്ഞാലെന്ന് പറയാം. താനൂർക്കാർക്ക് അഭിമാനിക്കുക നമുക്ക് ആ ഒരു കാര്യത്തിലിട്ട. അവർക്കൊന്നുണ്ടല്ല, നമ്മൾ എളാപ്പ മൂത്താപ്പ മക്കൾ ഇങ്ങനെ സ്വന്തം ഏട്ടനഞ്ചന്മാർ അവരെ മാത്രമല്ല കേട്ടോ, അവർക്ക് കൂടപ്പിറപ്പുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമാണ് കേട്ടോ. തമ്മിൽ അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് കൊടുക്കാനൊക്കെ നമ്മളെ കുടുംബത്തിൽ കഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇവർ നല്ല എടുത്തു പിടിക്കണ ആൾക്കാരാണ് കേട്ടോ ഈ താനൂക്കാരെന്ന് പറഞ്ഞാൽ. നിങ്ങൾ വിചാരിക്കും താനൂക്കാരൻ ഞാൻ ഇങ്ങനെ പറഞ്ഞത് ഞാൻ താനൂക്കാരത്തി ആയിട്ടാണ് ഈ കാര്യം, അതല്ല സത്യമാണ് പറഞ്ഞത് എന്ന് പറയും. അങ്ങനെ നമ്മൾ നോമ്പ് പറഞ്ഞ് അങ്ങനെ പിന്നെ പള്ളിക്കുന്ന ആണുങ്ങളൊക്കെ വന്ന് എല്ലാവരും കൂടി തന്നെ, ഭാര്യയും മക്കളും അല്ലെങ്കിൽ ആങ്ങളെയും പെങ്ങന്മാരെല്ലാവരും കൂടി തന്നെയാണ് ടേബിളിൻ്റെ മുന്നിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കൽ. ഓരോരുത്തർക്കായിട്ടൊന്നും വെച്ച് കൊടുക്കണ പരിപാടിയൊന്നും നമ്മളെ താനൂരില്ല. എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ട് ആണ് ഭക്ഷണം കഴിക്കൽ. പ്രായമായവരും എല്ലാവരും കൂടിയാണ്. അധികം വീടുകളിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നൈസ് പത്തിരിയാണ് ഇക്കാരം. അധികം പിന്നെ വീട്ടിലൊക്കെ പ്രസ്സായിട്ടല്ലേ ഇക്കാരം. ഇവർ പ്രസ്സും അമർത്തിയാലും പലകം മട്ടിട്ട് തന്നെ ഒന്ന് പരത്തും കേട്ടോ. അവർക്ക് ആ പ്രസ്സും അമർത്തിയ പത്തിരിയൊന്നും അവർക്ക് അങ്ങനെ ഇഷ്ടമല്ല എന്നറിയാം. എനിക്കും പൊതുവെ പ്രസ്സും അമർത്തിയ പത്തിരിയൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കും പിന്നെ കുഴലേറ്റ് പരത്തി തന്നെ വേണം. അല്ലെങ്കിൽ ആ ഉരുള ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ തന്നെ സ്വയം പരത്തും. നമ്മളെ ചെറുപ്പത്തിലുള്ള ശീലങ്ങളാണ് അതൊക്കെ. അതൊക്കെ നമുക്ക് മാറ്റാൻ വയ്ക്കേണ്ട. തന്നെ തന്നെ നമ്മളെ കുട്ടികൾക്കും തന്നെ നമുക്ക് ആ ഒരു പത്തിരി കൊടു തിന്നണത് ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. അവരൊന്നും ഒരു നോമ്പറക്കലും പോകാൻ അവർക്കൊക്കെ മടിയാണ്. ഇക്കാരത്തെ പ്രസ്സും അമർത്തിയ പത്തിരിയാണ് ഇക്കാരെന്ന് അറിയും കേട്ടോ. ഞാൻ പൊറാട്ട ഒരു ഇതൊന്നും അങ്ങനെ ഇഷ്ടമല്ല എന്ന് പറയും. അങ്ങനെ പത്തിരിയും ഇറച്ചി കറിയും ഒക്കെ വെച്ചിട്ട് നല്ല നന്നായിട്ട് തേങ്ങ വറുത്തരച്ച കറിയൊക്കെ ഉണ്ടാവും. ചില ദിവസങ്ങളിൽ ചിലപ്പോൾ നമ്മൾ മുളകിടും, മീൻ മീൻ മുളകിട്ടാൽ പിന്നെ ദോശയൊക്കെ ചൂടും. അതും നല്ല കറിയാണ്. മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാവും കേട്ടോ കടിയിലേക്ക്. ഇങ്ങോട്ട് ഇതൊക്കെ കഴിഞ്ഞ് അതേമാതിരി പിന്നെ ഒരു പിന്നെ ഏഷം നിസ്കരിക്കാൻ ഇവർ പോകും. ഏഷം നിസ്കരിച്ച് ഇവർ വന്നിട്ട് ഒരുവിധം പെരയിലൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ വലുപ്പത്തിലൊക്കെ തന്നെയാണ് ഒരു ചീരാക്കഞ്ഞി ഉണ്ട് കേട്ടോ. നല്ല നല്ല ജീരകമോ തേങ്ങയൊക്കെ ഒതുക്കിയിട്ടിട്ട് നന്നായിട്ട് വെക്കണ നല്ലോണ്ട് നല്ല ടേസ്റ്റാണ് ഈ കഞ്ഞിക്ക്. ആ കഞ്ഞി അങ്ങോട്ട് കുടിച്ച് കിട്ടിയാലുണ്ടല്ലോ ക്ഷീണത്തിനൊക്കെ നോമ്പിന് എല്ലാവർക്കും നല്ല ആക്കാണ് ഇക്കാറ്.
അതങ്ങോട്ട് കുടിച്ചിട്ട് നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ തിന്നാൻ ഇതിനിപ്പോൾ ഇവിടെ നേരം വിചാരിക്കും. പക്ഷേ സമയം ഉണ്ടാവും ഇവർക്ക് കേട്ടോ. ഇവർ നല്ല ഇബാദത്ത് എടുക്കുകയും ചെയ്യും. കൊച്ചു കുട്ടികൾ പോലും നോമ്പ് നോക്കണ ഇതാണ് അവിടെ ആ രാജ്യത്തെന്ന് പറഞ്ഞാൽ. പിന്നെ അങ്ങനെ ഈ ഇതൊക്കെ കഴിച്ചിട്ട് ഇവർ പിന്നെ പത്തിരിയൊക്കെ കഴിച്ച് നോമ്പ് പിന്നെ നിസ്കാരം പിന്നെ മഗ്‌രിബ് നിസ്കരിച്ച് വന്നിട്ടാണ് ചായ കുടിക്കൽ. ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഒന്ന് വേഗം ത്രാവി നിസ്കരിക്കും. അവരൊരാളും ത്രാവിയൊന്നും കളയൂലേ, ത്രാവിയായിട്ടുള്ള കളിയൊന്നും അവിടെ ഇല്ല. കുട്ടികളൊക്കെ പോവും, ചെറിയ ആൺകുട്ടികളൊക്കെ വാപ്പാരൊപ്പം പോവും പള്ളിക്കൽക്ക്, പള്ളിക്കൽ തന്നെ പോവും. പിന്നെ ഒരുവിധം പെരകളിലൊക്കെ പെണ്ണുങ്ങൾ ഇരുന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് പെണ്ണുങ്ങൾ ഇരുന്നിട്ട് നമ്മളെ വീട്ടിലെ വീട്ടിലൊക്കെ ഉണ്ടാകലുണ്ട് ത്രാവി നിസ്കാരട്ട. അങ്ങനെ ത്രാവി നിസ്കരിക്കും. ത്രാവി നിസ്കരിക്കാൻ വന്ന പെണ്ണുങ്ങൾക്കൊക്കെ ഒരു ചായയും വെള്ളമൊക്കെ അവർ കൊടുക്കും. പൊരിക്കടിയൊക്കെ ഉണ്ടാവില്ലേ ഉച്ചക്ക് രാവിലത്തെ, അതൊക്കെ നോമ്പറക്കുമ്പോഴത്തെ അതൊക്കെ കൂട്ടിയിട്ട് ഒരു ഇതൊക്കെ കൊടുക്കും അവർ. അവർക്ക് ഇഷ്ടമാണ് കേട്ടോ കൊടുക്കണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഇവരൊരു ചീരാക്കഞ്ഞിയാണ് വിളമ്പും. ചിലവർക്ക് ചീരാക്കഞ്ഞി വേണ്ടാന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ ചോറ് വെന്തിട്ടുണ്ടാവും. ആ ചോറും ചോറ്റിൽക്കൊക്കെ തന്നെ നല്ല ഒന്നുകിൽ തേങ്ങ കലക്കി അരച്ചിട്ടുള്ള മീൻകറി വേണം, ഉപ്പേരി വേണം, പപ്പടം വേണം, ഒക്കെ വേണം അവർക്കിട്ട നിർബന്ധമാണ് ഈ മുപ്പത് ദിവസം. ഈ തരികിട പരിപാടിയൊന്നും അവർക്ക് നടക്കാൻ പറ്റൂല. അവർക്ക് നല്ല നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, നന്നായിട്ട് ഇബാദത്ത് കൊടുക്കും, അവർക്കൊരു അങ്ങനത്തെ ഒരു ക്ഷീണം ഉണ്ടാവില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇവർ പിന്നെ ചീരാക്കഞ്ഞിയൊക്കെ കുടിച്ച് കിടന്ന് പിന്നെ ഒരു രണ്ട് മണിക്കൊക്കെ അലാറം വെച്ച് അല്ലെങ്കിൽ രണ്ടരക്കൊക്കെ എണീച്ച് പിന്നെ ആ ഭാഗത്തൊന്നും അങ്ങനെ ദോശ ചുട്ടണ പരിപാടിയൊന്നും ഒരുവിധം പെരയിലൊന്നും ഇല്ല കേട്ടോ. അവർക്കൊക്കെ ചോറാണ് നിർബന്ധം എന്ന് പറയും. അങ്ങനെ നന്നായിട്ട് ചോറൊക്കെ കഴിച്ച് ഉപ്പേരി ഉണ്ടാവും, കാബേജാ പയറാ എന്തെങ്കിലുമൊക്കെ ഉപ്പേരി ഉണ്ടാവും. ആ ഉപ്പേരിയൊക്കെ കൂട്ടി പപ്പടം ഉണ്ടാവും വെച്ചത്. ചില വീട്ടിലൊക്കെ ചിലവർക്കൊക്കെ തന്നെ ചെറുപഴം ഉണ്ടല്ലോ, മൈസൂർ പഴം എന്ന് പറഞ്ഞത്, അതൊന്ന് ചോറ്റിൽ കുഴച്ച് കുറച്ച് ചിലവരൊക്കെ തന്നെ കുറച്ച് ഞങ്ങളൊക്കെ ചെറുപ്പം ഞങ്ങളൊക്കെ മരിക്കോളം അങ്ങനെയാണ് ഒരു സ്പൂൺ നെയ്യൊക്കെ ഇട്ടിട്ടൊന്ന് കുഴക്കും. എന്നിട്ട് ഞങ്ങൾക്കൊക്കെ ഓരോ ഉരുള വാരി തിന്നും. ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് ക്ഷീണത്തിനൊക്കെ നല്ലതാണ് എനിക്കാറ്. അതൊന്ന് കഴിച്ച് പിന്നെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ചിലപ്പോൾ വൈകുന്നേരത്തെ പൊരിക്കടി ഉണ്ടാവും, കുറച്ച് കൊയ്യയുടെ സമൂസ എന്തെങ്കിലുമൊക്കെ ഒരു പാത്രത്തിൽ ബാക്കിയുണ്ടാവും. അതെടുത്തിട്ടുണ്ടല്ലോ പിന്നെ ഇവരൊരു ചായ കട്ടൻ കൂട്ടി അതും കൂടി അങ്ങോട്ട് കഴിക്കും. അതും കൂടി അങ്ങോട്ട് കഴിക്കുമ്പോഴത്തേനാണ് ഇവർക്ക് അപ്പോൾ അത് തഹജ്ജുദ് നിസ്കരിക്കാനും തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ടാവും, സുബൈ ബാങ്ക് കൊടുക്കാൻ നേരമായി തുടങ്ങും. അങ്ങനെ ഇവർ സുബൈ നിസ്കരിച്ചിട്ടുണ്ടല്ലോ ഒന്നൊന്നര ജ്യൂസൊക്കെ ഇരുന്ന് ഓതിയിട്ടാണ് ഇവർ കിടന്ന് ഉറങ്ങൽ കേട്ടാ. പിന്നെ നോമ്പ് പറ്റാത്ത ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്കുണ്ടല്ലോ തലേന്നത്തെ പത്തിരിയും കറിയാണ് കൊടുക്കൽ. എൻ്റെ അനുഭവത്തിൽ എൻ്റെ എൻ്റെ വല്യമ്മ മരിച്ചിട്ട് ഇതേപോലെ പിന്നെ അന്ന് ഇരുപത്തേഴാവിനാണ് എൻ്റെ വലിയമ്മ മരിച്ചത്. അപ്പോൾ എൻ്റെ മാമൻക്കുണ്ടായിരുന്നു ചെറിയൊരു മോള്, മൂന്നിലോ നാലിലോ പഠിക്കണ. അപ്പോൾ എല്ലാവരും കൂടി ഞങ്ങളവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരും മൂന്ന് ഏഴ് കയ്യോളം ഞങ്ങൾ മക്കളും പേരക്കുട്ടികളും ചില നാട്ടിലൊക്കെ മയ്യത്ത് പിടുത്തിപ്പം തന്നെ ആ വാതിൽക്കൽ കൂടെ അവിടെ ഇറങ്ങി പോണ പരിപാടിയൊന്നും അവിടെ ഇല്ല. അവരെല്ലാവരും ഉണ്ടാവും. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എല്ലാവരും കൂടി ഭക്ഷണം ഉണ്ടാക്കൽ, എല്ലാവരും കൂടി ദിക്റും സലാത്തൊക്കെ ചെല്ലലും ഭയങ്കര അലങ്കാരടയ്ക്കാരാ. മരിച്ച തടിനെ ഭയങ്കര സ്നേഹമാണിക്കാരാ വീട്ടിലവർക്ക്. എല്ലാവരും ഇരുന്നിട്ട് ഒരു നേരം ഇരുന്നിട്ട് ഒരു യാസീൻ ഓതിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മരിച്ച ആൾക്ക് മുപ്പതും നാൽപ്പതും പേരക്കുട്ടികളും മക്കളൊക്കെ ഒരു നേരം ഒരു യാസീൻ ഒരാൾ ഓതുമ്പോൾ എല്ലാവരും കൂടി ഓതുമ്പോൾ അത്രയും യാസീൻ ആ മരിച്ച ആൾക്ക് ഒരു കിട്ടുട്ടാ. അത്ര ഇതാണ് ഞങ്ങളെ താനൂക്കാരെന്ന് പറഞ്ഞ് അടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ അവരെ പറ്റിയിട്ട്. പിന്നെ അങ്ങനെ ഇതൊക്കെ ഈ മാമൻ്റെ മോള് നോമ്പ് നോറ്റിട്ട് ഇതേപോലെ നോമ്പ് പറക്കാൻ മരിച്ചതിൽ അയക്കുന്ന അങ്ങനെ കുട്ടീനെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നണേ എല്ലാവരും കൂടി ഉണ്ടായിരുന്ന സമയത്ത്. പക്ഷെ കുട്ടി നോൻപ് നോക്കണുണ്ട്. അങ്ങനെ കുട്ടി നാല് മണിയായപ്പോൾ ഇതിന് കുട്ടി തളർന്നിക്കണ്. അങ്ങനെ മാമന് തോളിലിട്ടിട്ട് ഇങ്ങനെ കൊട്ടിയിട്ട് കൊണ്ടടക്കുകയാണ് കേട്ടോ മോളേന്ന് അറിഞ്ഞിട്ട്. അത്രക്കും മാമനക്ക് നോമ്പ് മുറിപ്പിക്കാനുള്ളൊരു ബേജാറ്. അപ്പോൾ കുട്ടി ഇങ്ങനെ തോളിൽ കിടന്നിട്ട് മാമനോട് ചോദിക്കുകയാണ്, ഉപ്പച്ചി എന്താണ് മൊയ്ലിയർ ബാങ്ക് കൊടുക്കാത്തത്? ഇന്നിപ്പോൾ അവൾ വലിയൊരു മോളാണ്, ഇന്നും ഞാനത് പറഞ്ഞിട്ട് അവളെ കളിയാക്കുന്നറിയാം. അങ്ങനെ കാക്കണ്ടല്ല നോമ്പ് ആണ്ട് പെർക്കോളം കുട്ടീനെ തോളിലിട്ട് കൊണ്ടടന്നിട്ട് അവളാ നോമ്പായിട്ട് കളയാത്ത നിലക്ക് പിന്നെ പിറ്റേന്ന് കുട്ടീനെ കൊണ്ട് ഒഴിവാക്കിച്ച് അത്ര ക്ഷീണം പിടിച്ചിരുന്നു കുട്ടിക്കെന്നറിയാം. അത് എന്താണ് എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് പിന്നെ നോട്ടം കിട്ടിയില്ല എന്ന് തന്നെ പറയണം. ഇതാണ് ഞങ്ങളുടെ താനൂക്കാരെ നോമ്പിൻ്റെ പ്രത്യേകത. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുണ്ടല്ല നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെയും കേൾക്കുന്നുണ്ടെങ്കിൽ സബ് തരാനും നിങ്ങൾ ഒരിക്കലും മടിക്കരുത് കേട്ടോ. നിങ്ങളുടെ സ്വന്തം Aajus. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് ഞാൻ വരും.